Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. വോട്ടർ ID, FSSAI സേവനങ്ങൾ, PF Jeevan Pramaan, Parivahan Udyam loan, e Shram Vidyalakshmi registration, e grants, NSP സേവനങ്ങൾ, insurance payment, bus, flight, railway ticket booking, Umrah service, travel package, overseas education, HDFC banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number 8330846476, 9895549683.
സവാക് കൊച്ചി മേഖലാ സമ്മേളനം ഞായറാഴ്ച നടക്കും. കേരളത്തിലെ സ്റ്റേജ് കലാകാരന്മാരുടെ സംസ്ഥാന സംഘടനയായ സവാക് കൊച്ചി മേഖലയുടെ മൂന്നാം വാർഷിക സമ്മേളനവും കലാമേളയും നടക്കും. ഓഗസ്റ്റ് 11-ാം തീയതി ഞായറാഴ്ച വൈകിട്ട് 3 മണി മുതൽ രാത്രി 9 മണി വരെ പള്ളുരുത്തി ഇ.കെ. നാരായണൻ സ്ക്വയറിലാണ് പരിപാടി നടക്കുന്നത്.
കേരളത്തിലെ കലാരൂപങ്ങൾ ഉൾപ്പെടുന്ന ഒരു സംഘടനയാണിത്. ആലപ്പിയാണ് ഇതിൻ്റെ കേന്ദ്രീകൃത സ്ഥാനം. ഇത് നമ്മുടെ 14 ജില്ലകളിലും വ്യാപകമായി കലാകാരന്മാരുടെ ഒത്തുകൂടലോടുകൂടി നടക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. എറണാകുളം ജില്ലയിൽ 14 ഇടങ്ങളിൽ മേഖലകളുണ്ട്. അതിൽ കൊച്ചി സുപ്രധാന സാന്നിധ്യം വഹിക്കുന്ന ഒരു മേഖലയാണ്. ഒരുപാട് കലാകാരന്മാരും പ്രമുഖരും ഗായകരും നടന്മാരും സംഗീതജ്ഞരുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു മണ്ഡലമാണ് നമ്മുടെ ഈ കൊച്ചി മേഖല. അപ്പോൾ കൊച്ചി മേഖലയിൽ സവാക്കിൻ്റെ ഈ പ്രവർത്തനം തുടങ്ങിയിട്ടുള്ള 9 വർഷം, 3 വർഷമാണ് ഇതിൻ്റെ പ്രവർത്തന കാലയളവ് അധികാരികൾക്കുള്ളത്. അത് പ്രകാരമുള്ള മൂന്നാം മേഖലാ സമ്മേളനം ഗംഭീരമായ രീതിയിൽ ഞങ്ങൾ നടത്തുകയാണ്. അത് കഴിഞ്ഞ ഈ ജൂൺ മാസം 26-ാം തീയതിയായിരുന്നു ഇത് നിശ്ചയിച്ചിരുന്നത്. പക്ഷേ നമുക്ക് അനങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള കനത്ത മഴ, ആ ഓഡിറ്റോറിയത്തെ സംബന്ധിച്ചിടത്തോളം മഴ പെയ്താൽ അവിടെ പരിപാടി അവതരിപ്പിക്കാൻ പറ്റാത്ത ദയനീയതയുണ്ട്. അത് കാരണം എല്ലാവരും കൂടി കൂടി ആലോചിച്ച് ഒരു തീയതി ഫിക്സ് ചെയ്തു, ഓഗസ്റ്റ് 11. ഈ ഓഗസ്റ്റ് 11-ാം തീയതി കൃത്യം 3 മണിക്ക് EK Narayana സ്ക്വയറിൽ നോട്ടീസിൽ പറഞ്ഞ പ്രകാരമുള്ള പ്രോഗ്രാം നടക്കും. അതിൽ സാധാരണ MLA, MP ഇവരൊക്കെയാണ് അതിഥികളായി എത്താറുള്ളത്. ഇപ്രാവശ്യം ഞങ്ങൾ കലാരംഗത്ത് തന്നെയുള്ള ഒരു പ്രമുഖനായ
ചടങ്ങ് കലാരത്ന കെ.എം. ധർമ്മൻ ഉദ്ഘാടനം ചെയ്യും. പ്രശസ്ത ഇടയ്ക്ക വിദഗ്ധൻ തൃപ്പൂണിത്തുറ കൃഷ്ണദാസ് ഭദ്രദീപം തെളിയിക്കും. ചടങ്ങിനോടനുബന്ധിച്ച് കലാകാരന്മാരെ ആദരിക്കൽ, കഥാപ്രസംഗം, നാടകം, തിരുവാതിര, സംഗീത സദസ്സ്, ഗാനമേള എന്നിവ നടക്കുമെന്ന് ഭാരവാഹികളായ കാഥികൻ ഇടക്കൊച്ചി സലീംകുമാർ, പീറ്റർ ജോസ്, സുപ്രിയ അറക്കൽ, ഒ.കെ. പ്രകാശൻ എന്നിവർ പറഞ്ഞു.
ജില്ലാ സമ്മേളനങ്ങളും മേഖലാ സമ്മേളനങ്ങളും എല്ലാ ജില്ലകളിലും തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനോട് അനുബന്ധിച്ച് നമ്മുടെ ഈ കൊച്ചി മേഖലയുടെ സമ്മേളനമാണ് നമ്മൾ ഈ ഞായറാഴ്ച 11-ാം തീയതി പള്ളുരുത്തി EK Narayana സ്ക്വയറിൽ നടത്തുന്നത്.
നാടക കലാകാരന്മാരുടെ അല്ല കലാകാരന്മാരുടെ സംഘടനയിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന സംഘടനയാണ്. ഏറ്റവും കൂടുതൽ ശാഖകളുള്ള, വേരുകളുള്ള, കേരളം വിട്ടിപ്പോൾ കാസർഗോഡ്, കർണാടകയിലേക്ക് കടന്നിരിക്കുകയാണ്. അത് വിപുലമായ അംഗസംഖ്യയുള്ള ഒരു സംഘടനയാണ്.
NEWS bureau, Thoppumpady.